السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل هل يستوي الذين يعلمون والذين لا يعلمون. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: العلم حياة الإسلام وعماد الدين. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള ഉസ്താദ് അവറുകളെ, സാദാത്യങ്ങളെ, ഉലമാക്കളെ, ഉമറാക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി നമ്മൾ ഇന്ന് കബൂൽ ചെയ്യട്ടെ. നമ്മുടെ നാട്ടിൽ നേരത്തെ തന്നെ പ്രവർത്തിച്ച് കൊണ്ടിരിക്കുന്ന മദീനത്തുൽ ഉലൂം മദ്രസയുടെ കെട്ടിട ഉദ്ഘാടന ചടങ്ങാണ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കരങ്ങളാൽ ഇപ്പോൾ നിർവഹിക്കപ്പെട്ടത്. അതോടനുബന്ധിച്ചുള്ള ഈ സമ്മേളനത്തിൽ നാം ഒക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഉസ്താദിന്റെ പ്രസംഗമാണ്. അതിന്റെ മുൻപ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞ് ഞാൻ ഉസ്താദിന് ഒഴിഞ്ഞുകൊടുക്കുകയാണ്. പരിശുദ്ധ ദീൻ നിലനിൽക്കണമെങ്കിൽ ദീനിന്റെ, ഇസ്ലാമിന്റെ ജീവെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അറിവ് അനിവാര്യമാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ലോകത്ത് വിവിധ തരങ്ങളിൽ ഉള്ള അറിവുകൾ ഉണ്ട്. ഭൗതികമായ അറിവിൽ വിവിധ ഇനങ്ങളുടെ അറിവുകൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ആ അറിവുകൾ കൊണ്ടൊന്നും ഇസ്ലാം എന്നിവിടെ ജീവ് ഉണ്ടാകുന്നില്ല.
അതിന് നമുക്ക് തെളിവ് പറയേണ്ട ആവശ്യമില്ല. വർത്തമാനകാലം തന്നെ അതിന് തെളിവാണ്. ഭൗതികമായ വിജ്ഞാനത്തിൽ പണ്ടുകാലങ്ങളെ അപേക്ഷിച്ച് വളരെ വളരെ ഉയർന്നിട്ടുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ മനുഷ്യന്റെ മനുഷ്യത്വം നഷ്ടപ്പെട്ടു പോകുന്നതാണ് നാം കാണുന്നത്. മനുഷ്യത്വം മരവിച്ച് മനുഷ്യൻ മൃഗങ്ങളെപ്പോലെ എന്ന് പറഞ്ഞാൽ പറ്റില്ല. ബൽഹും അളല്ല് എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചതുപോലെ മൃഗങ്ങളിലുപരി മനുഷ്യൻ അധപ്പതിച്ചു പോകുന്നതാണ് നാം കാണുന്നത്. ഒരു തരത്തിലും വിദ്യാഭ്യാസമില്ലാത്തതുകൊണ്ടാണ് ഇതെന്ന് പറയാൻ ആർക്കും പറ്റില്ല. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, എവിടെ നാം പരിശോധിച്ചാലും ഒരുപക്ഷേ ഭൗതിക വിദ്യകളുടെ ഒക്കെ കേന്ദ്രങ്ങളായി അറിയപ്പെടുന്ന രാജ്യങ്ങൾ, എല്ലാ കണ്ടുപിടുത്തങ്ങളും ടെക്നോളജിയുമൊക്കെ വളരെ വളരെ ഉയർന്നിട്ടുള്ള രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിൽ നടക്കുന്നതും അല്ലെങ്കിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ, അക്രമങ്ങൾ, ദുശ്ശൈലികൾ മനുഷ്യത്വത്തിന്റെ ഒരു ലവലേശം പോലും അവരിൽ കാണാൻ പറ്റാത്ത വിധം അവർ നടത്തുന്ന നരനായാട്ടുകളും കൊലകളും പണ്ടുകാലത്തെ ഫറോ ചക്രവർത്തിമാരെ അടക്കം നാണിപ്പിച്ചു കളയും വിധം ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരികളായിരുന്ന ഫറോവ ചക്രവർത്തിമാർ അല്ലെങ്കിൽ നമ്രൂദ് പോലെയുള്ള അവരൊക്കെയും നാണിപ്പിക്കും വിധത്തിൽ മൃഗീയമായ നരനായാട്ടുകൾ നടത്തുന്ന രാഷ്ട്രങ്ങളാണ് നാം കാണുന്നത്. ഭൂപടത്തിൽ നിന്ന് ഓരോ രാജ്യങ്ങളിൽ നിന്ന് എടുത്തു മാറ്റപ്പെട്ടതുപോലെ എത്രയെത്ര നിരപരാധികളായ ആളുകളാണ് മരിച്ചു വീഴുന്നത്. എത്ര രാജ്യങ്ങളിലുള്ള നിരപരാധികളാണ് കൊല്ലപ്പെടുന്നത്. ബോംബുകൾ വർഷിക്കുകയാണ്. മഴ വർഷിക്കും പോലെ ബോംബുകൾ വർഷിക്കുന്നു. അതുപോലെയുള്ള രാസ വസ്തുക്കൾ വരെ ഉപയോഗിച്ച് ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും അതേപോലെ വീട്ടിൽ കഴിയുന്ന നിരപരാധികളെയും കൊന്നൊടുക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടത്തുന്നവർ ഒന്നും അറിയാത്തവരല്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഒന്ന് മാത്രം അവരിൽ ഇല്ലാതെ പോയി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ അൽ ഇൽമു എന്ന് വിശേഷിക്കപ്പെട്ട ആ ഇൽമ്, ആ അറിവ്, അതാണ് ഇസ്ലാമിന്റെ ജീവ്. ആ ഇൽമുണ്ടെങ്കിലേ ഇവിടെ മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ സാധ്യമാവുകയുള്ളൂ, മറ്റു മനുഷ്യരെ മനുഷ്യരായി കാണാൻ സാധിക്കുകയുള്ളൂ. സ്വന്തം തന്നെ മനുഷ്യനാണെന്ന ബോധമില്ലാതെ, മറ്റുള്ളവരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ എന്തും ചെയ്യുന്ന അവസ്ഥയിൽ എത്തുന്നുവെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച അൽ ഇൽമു എന്ന ആ ഇൽമ് ഇല്ലാതെ പോയതാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോ പഴയകാലം മുതൽക്ക് തന്നെ ആ അറിവിനെ നാം പ്രാധാന്യം കൽപ്പിച്ചു പോന്നിട്ടുണ്ട്. ഇന്നത്തെ പോലെയുള്ള മദ്രസ സംവിധാനങ്ങളും വിദ്യാഭ്യാസ ബോർഡടക്കമുള്ള നമ്മുടെ പ്രവർത്തനങ്ങളും ഒക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കേരളത്തിൽ ഓത്തുപള്ളികൾ വളരെ വളരെ കൂടുതൽ ഉണ്ടായിരുന്നു. ഇന്ന് മദ്രസകളുള്ളതുപോലെ പഴയ കാലങ്ങളിൽ ഓത്തുപള്ളികൾ ഉണ്ടായിരുന്നു. ആ ഓത്തുപള്ളികളിൽ ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അവിടെ പഠിപ്പിക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ നിർബന്ധമായി വിശ്വാസപരമായി കർമ്മപരമായി ഇസ്ലാമിന്റെ സ്വഭാവ സംസ്കാരങ്ങൾപരമായി അറിയേണ്ടുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും വിധമുള്ള പാഠപദ്ധതിയായിരുന്നു ആ ഓത്തുപള്ളികളിൽ നടന്നിരുന്നത്. അതാണ് നമ്മുടെ കേരളത്തെ, പ്രത്യേകിച്ച് മലബാർ ഏരിയയെ ഇസ്ലാമികമായി പച്ചപിടിപ്പിച്ചു എന്നതിൽ ആർക്കും സന്ദേഹമില്ല. എന്നാൽ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പണ്ടുകാലത്തുള്ള ഓത്തുപള്ളിയുടെ സ്ഥാനത്ത് വളരെ ശാസ്ത്രീയമായ രീതിയിലുള്ള മദ്രസ സംവിധാനം നമുക്കുണ്ടായി. നേരത്തുണ്ടായിരുന്ന സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന്റെ പാഠപദ്ധതി അനുസരിച്ച് ഉണ്ടായിരുന്ന സംവിധാനങ്ങളെക്കാൾ എത്രയോ ശാസ്ത്രീയമായതും കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ രാജ്യത്തുള്ള മിക്ക സ്റ്റേറ്റുകളിലും ഒക്കെ ധാരാളം മദ്രസകൾ നമ്മുടെ മദ്രസകൾ നടക്കുന്നുണ്ട്.
നമ്മുടെ അടുത്ത സ്റ്റേറ്റ് കർണാടകയിൽ രണ്ടായിരത്തോളം വരുന്ന ആയിരത്തി അറുന്നൂറിൽ പരം വരുന്ന മദ്രസകൾ നമ്മുടെ മദ്രസ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്ത്യയിൽ ധാരാളം ഷാഫികളല്ലാത്ത ഹനഫികളാണ് ആ പ്രദേശങ്ങളൊക്കെ ഉള്ളത്. അതേ മദ്ഹബ് അനുസരിച്ചുള്ള പാഠപുസ്തകങ്ങൾ അത് തന്നെ അവർക്ക് ഉറുദുവിൽ, അതേപോലെ തമിഴ്നാട്ടിൽ ഉള്ള കുട്ടികൾക്ക് തമിഴിലും, ഇനി മറ്റ് രാജ്യങ്ങളിൽ ആഫ്രിക്കയിൽ വരെ ഇംഗ്ലീഷും ഒക്കെ അടക്കമുള്ള നമ്മുടെ പുസ്തകങ്ങൾ ഇന്ന് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവിടൊക്കെ ഈ മദ്രസകൾ വന്നു തുടങ്ങി. നേരത്തെ കേരളത്തിന് പുറത്തു പോയാൽ ഇത് കാണുക സാധ്യം ആയിരുന്നില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ ഒരു പതിനഞ്ച് വർഷം മുമ്പ് വടക്കേ ഇന്ത്യയിൽ പര്യടനം നടത്താൻ കഴിഞ്ഞു. ആ വേളയിൽ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത് അവിടങ്ങളിലൊന്നും മദ്രസകൾ ഇല്ല. പിന്നെ ദീനിയായ കാര്യങ്ങൾ വളരെ നിർബന്ധമായി ആർക്കെങ്കിലും പഠിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത് പോലെയുള്ള ചെറിയ ചെറിയ ഓത്തുപള്ളികൾ, ആ ഓത്തുപള്ളികൾ തന്നെ നമ്മുടെ നാട്ടിൽ അന്ന് നടന്നിരുന്നതുപോലെ കാര്യക്ഷമമായി നടക്കുന്നില്ല. ഏറെ വന്നാൽ പത്ത് കുട്ടികൾ, അതിൽ പെൺകുട്ടികൾ നന്നേ കുറവ്. അങ്ങനെ ദീനിന്റെ ബാലപാഠം പോലും അറിയാത്ത സാധാരണക്കാരാണ് അവിടങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ പത്തു കൊല്ലത്തിന്റെ ഇടയിൽ ഉസ്താദിന്റെ ഓട്ടം കൊണ്ട് ധാരാളം മദ്രസകൾ അവിടെ നമുക്ക് തുറക്കാൻ കഴിഞ്ഞു. എന്നാലും കേരളത്തെ പോലെ ആയി എന്നല്ല ഞാൻ പറയുന്നു. അതുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്, ദീനിയായ വിദ്യാഭ്യാസത്തിന് പ്രാമുഖ്യം കൽപ്പിച്ചുകൊണ്ട് അത് നമുക്ക് എന്നേക്കുമുള്ളതാണ്. ഭൗതിക വിദ്യാഭ്യാസം വേണമെന്നതിൽ സന്ദേഹമില്ല. പക്ഷേ അതിന്റെ ഗുണം ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ മാത്രമാണ്. ഈ ഭൗതിക ലോകത്തുള്ള ജീവിതം കഴിഞ്ഞാൽ അനന്തമായ മറ്റൊരു ജീവിതം നമുക്ക് വരാനുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. നമുക്ക് ആ ജീവിതം സുഭിക്ഷമാകണമെങ്കിൽ അവിടത്തേക്ക് ആവശ്യമായ കാര്യങ്ങൾ നാം നമുക്ക് ഒരുക്കാൻ സാധിക്കണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അറിവുകൾ വേണമെന്നതിൽ ആർക്കും സംശയമില്ല. ആ അറിവുണ്ടായാൽ നമ്മുടെ വിശ്വാസത്തെ തെറ്റിക്കാൻ, നമ്മുടെ ഈമാനിനെ തെറ്റിക്കാൻ, നമ്മുടെ കർമ്മങ്ങളിൽ തകരാറ് വരുത്താൻ ആർക്കും കഴിയില്ല. വിജയി കക്ഷികളും അല്ലാതെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ എതിരിൽ ആരൊക്കെ കൊഞ്ഞനം കുത്തുന്നുവോ അവർക്കൊന്നും നമ്മുടെ വിശ്വാസത്തെ തകർക്കാൻ ആകില്ല. ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു, ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം, ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനത്തിന് എന്ന് മുതൽ നേതൃത്വം കൊടുത്തു തുടങ്ങിയോ അന്ന് മുതലാണ് ഇവിടെ സുന്നത്ത് ജമാഅത്ത് ഉയർന്നു വന്നിട്ടുള്ളത്, സംശയമില്ല.
പണ്ടൊരു കാലം ധാരാളം ഭൗതികരായ ആളുകൾ അവരായിരുന്നു സുന്നികളുടെയും കടിഞ്ഞാൻ പിടിച്ചിരുന്നത്. അവര് വേണം എല്ലാത്തിനും എന്നായിരുന്നു. ഇന്ന് ഒരു വാതിൽ തുറക്കാനും ആരുടെയും ആവശ്യമില്ലെന്ന് ഈ രാജ്യത്തെ തെളിയിച്ചു കൊടുത്തത് വന്ദ്യരായ ഉസ്താദാണ്. ആ ഉസ്താദിന്റെ കൂടെ ഞാൻ എൻ്റെ മുപ്പത് വയസ്സ്, ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് മുതൽ നിന്നു പോകുന്ന ചരിത്രമേ ഇന്നേ വരെ ഉള്ളൂ. എന്നിട്ട് ഞാനും ഉസ്താദും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില തൽപര കക്ഷികൾ, അവരെ താല്പര്യം എന്താണെന്ന് എനിക്കറിയാം, ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അങ്ങനെയുള്ള ആ തസ്വീസുകൾ, വസ്വാസുകൾ നടത്തുമ്പോൾ അതൊക്കെ അവജ്ഞതയോടെ ചവറ്റുകൊട്ടയിലേക്ക് എറിയാൻ നമ്മുടെ സുന്നികൾക്ക് കഴിയണം. ആരും അതിൽ ആശങ്കപ്പെടാനില്ല. അങ്ങനത്തെ പലതും പലതും നേരത്തെ കേട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടൊന്നും ഇവിടെ സുന്നത്ത് ജമാഅത്തിന് യാതൊന്നും പറ്റുകയില്ല. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കൂടെ നിൽക്കുന്ന ഈ കേരളത്തിൽ വരുന്ന മഹാഭൂരിപക്ഷം ആലിമീങ്ങൾ, അങ്ങനെയുള്ള ആലിമീങ്ങൾ നമ്മളെ ആക്ഷേപിക്കുന്ന ഈ കൂട്ടർക്ക് എവിടെയും ഇന്നേ വരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. നമ്മുടെ അടുത്ത പ്രദേശമായ കോഴിച്ചനയിൽ രണ്ടു കൊല്ലം മുമ്പ് നാം നടത്തിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിത സഭ, ഒരു പണ്ഡിത സമ്മേളനം, എത്രായിരം ആളുകളാണ്, ആറായിരത്തോളം അല്ലെങ്കിൽ ആറായിരത്തിലധികം വരുന്ന ആളുകൾ രജിസ്ട്രേഷൻ ചെയ്യപ്പെട്ട പണ്ഡിതന്മാരും അതിലുപരി അതിന് പുറത്തും പതിനായിരത്തിൽ പരം ആലിമീങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയെങ്കിൽ അത് ബഹുമാനപ്പെട്ട ഉസ്താദിനെ അംഗീകരിക്കുന്ന, ആദരിക്കുന്ന, ആ നേതൃത്വത്തെ ശക്തമായി പിന്തുണക്കുന്ന ആലിമീങ്ങളാണെന്നതിൽ ഒരു സംശയമില്ല. ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാത്തീദ് ഓക്കെ ഉസ്താദ് ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ഉസ്താദാണ്, ധാരാളം ഉസ്താദുമാരുടെ ഉസ്താദാണ്. ആ മഹാനവറുകൾ അവസാനമായി പങ്കെടുത്ത കോട്ടക്കൽ ഏറ്റവും വലിയ ഓഡിറ്റോറിയത്തിൽ നടന്ന നമ്മുടെ ജില്ലാ പണ്ഡിത സമ്മേളനം, ആ സമ്മേളനത്തിന് വരാൻ കഴിയില്ലെന്ന് നേരത്തെ പറഞ്ഞെങ്കിലും ഉസ്താദ് അവസാനം ഞാൻ മുകളിലേക്ക് കയറാൻ കഴിയില്ല, അടിയിൽ വരെ വരാമെന്ന് പറഞ്ഞുകൊണ്ട് താഴെ വന്ന് അവിടുന്ന് ദുആ ചെയ്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് അവിടുന്ന് ഒരുമിച്ചുകൂടി അങ്ങനെ പോവുകയും പിന്നീട് ഉസ്താദ് വീട്ടിൽ തന്നെ ഒന്ന് പോയി പ്രത്യേകം കാണുകയും ചെയ്തു. പോന്നപ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് എന്നോടും ബഹുമാനപ്പെട്ട ഹുസൈൻ ശിഹാബ് ആറ്റക്കോയത്തങ്ങളോടും പറയ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ആലിമീങ്ങളെല്ലാം എ പിയുടെ പിന്നാലെ തന്നെയാണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ്. ആ സപ്പോർട്ട് മതി നമുക്ക്. അതുകൊണ്ട് ഈ ശക്തിയെ ആർക്കും തകർക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ആഗ്രഹം വെച്ച് പലതും പലരും പറഞ്ഞു നടക്കുന്നെങ്കിൽ അതിന്റെ ആ തസ്വീസ് വസ്വാസുകളിൽ ആരും പെട്ടുപോകരുതെന്ന് സാന്ദർഭികമായി ഉണർത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ഖുർആൻ വാക്യം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.